ഹലോ, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ കേട്ടോ. എനിക്കറിയാം ഞാനിത് നേരാനായിട്ട് ഒരുപാട് ലേറ്റായി എന്ന് എനിക്കറിയാം. ഞാൻ ഒരു ഭയങ്കര വല്ലാത്തൊരു തരം ട്രബിളിൽ പെട്ടിരിക്കുകയായിരുന്നു. സോ ഇത് ഞാൻ 31/12/2024 എടുത്ത വീഡിയോ ആണ്. സോ ഫുൾഫിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. ബട്ട് എൻ്റെ ലൈഫിലുണ്ടായ ഒരു ഭയങ്കര വലിയൊരു ഇഷ്യൂ ഞാൻ സ്പോട്ട് ഔട്ട് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടാ. അതിരാവിലെ നേരത്തെ എന്ന് പറയാനൊന്നും പറ്റില്ല. എനിക്ക് പറ്റുന്ന ദിവസം ഞാൻ ഒരുപാട് നേരത്തെ എണീക്കാറുണ്ട്. കാരണം സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഞാൻ മറ്റേ പത്തക്കോന്ന് പറഞ്ഞ പോലെ കിടന്നുറങ്ങും കേട്ടോ. ഞാനിങ്ങനെ മറ്റേ എന്താ പറയുക, ആന വന്ന് കുത്തിയാലും എനിക്കില്ല എന്ന് പറഞ്ഞ പോലെ ഞാൻ രാത്രി കുറേ നേരം ഫോണൊക്കെ നോക്കി സാവധാനമൊക്കെ കിടന്നുറങ്ങുള്ളൂ. അതുപോലെ തന്നെ സാവധാനം എണീക്കുള്ളൂ. പക്ഷേ സ്കൂളുള്ള ദിവസം അങ്ങനെയല്ല, ഒരു 5:30 6 മണിയാകുമ്പോഴേക്കും ഞാൻ എണീച്ച് ബാക്കിയുള്ള പണികളൊക്കെ തീർക്കും. രണ്ടുപേരെയും വിടണ്ടേ. അപ്പോൾ ഇപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ വീട്ടിലെ പുതിയ മെമ്പറാണ് തുമ്പി. തുമ്പി എന്നാണ് പേര് വന്നിട്ട്. ഷിറ്റ്സു പപ്പിയാണ്. ഇപ്പോൾ 2 മാസമേ ആയിട്ടുള്ളൂ. സോ ഇവളാണ് ഇപ്പോൾ പുതിയൊരു മെമ്പറായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. വീട്ടിലൊരു എന്താ പറയുക, ഒരു അനക്കം, ഒന്നാമത് മൊത്തത്തിൽ അനങ്ങിയിരിക്കുകയാണ് വീട്. അതിൻ്റെ കൂടെ ഒന്നും കൂടി അനങ്ങിക്കോട്ടെ വെച്ചിട്ട് മേടിച്ചതാണ്. സോ രാവിലെ എണീറ്റ് പ്രാർത്ഥിച്ച് നമ്മൾ നേരെ കയറാൻ പോണത് എവിടെയാ? നമ്മൾ നേരെ കയറാൻ പോണത് കിച്ചണിലേക്കാണ് കേട്ടോ. ഇപ്പോഴത്തെ പുതിയൊരു റൂട്ടീൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എണീറ്റ വഴിക്ക് തുമ്പി നീ തോയിരം തരില്ലേ, നമ്മുടെ പിന്നാലെ നടന്ന് ഇങ്ങനെ നമ്മുടെ കാൽമ കടിക്കുക, കൈമ കടിക്കുക, കാൽമ കടിക്കുക വേണ്ടിയിട്ട് ഫുഡിന് വേണ്ടിയിട്ടാണ്. നേരം വെളുക്കുമ്പോൾ തന്നെ അവൾക്ക് ഫുഡ് ആവശ്യമാണ്. അപ്പം ഞാൻ മറ്റേ പെഡിഗ്രി ഉണ്ട് ഇവിടെ പപ്പിയുടെ. അപ്പോൾ എണീറ്റ വഴിക്ക് എൻ്റെ ഇപ്പോഴത്തെ റൂട്ടീനിൽ ഫസ്റ്റ് പ്രയോറിറ്റി തുമ്പിയാണ്. അപ്പോൾ ബാക്കി രണ്ടുപേരും എണീറ്റിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ അതിൽ നിന്ന് ഞാൻ തുമ്പിക്കുള്ള ഫുഡ് ഞാൻ സെറ്റാക്കിയിട്ട് ഞാൻ ഓണാക്കി വെക്കും. എൻ്റെ ചെറിയ ഗ്യാസുമ്മ ചെറിയ എന്തോ ഒരു ചെറിയൊരു സ്മെല്ല് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വരുന്ന പോലെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഫീൽ ചെയ്യാം. എൻ്റെ തോന്നലാണോ എന്ന് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ താഴെയും കൂടി ഓഫ് ചെയ്തിട്ട് ഞാൻ കിടക്കുള്ളൂ കേട്ടോ. ഞാനിപ്പം റിസ്ക് എടുക്കാൻ നിൽക്കില്ല. അതിനിടയ്ക്ക് രണ്ടാമത്തെയും മൂന്നാമത്തെയും അല്ല നമ്മുടെ ഈ ഗ്യാസിൻ്റെ ആ സാധനം ഓൺ ചെയ്യുന്നില്ലേ, ആ ഒരു ഗ്യാസ് കത്തിക്കുന്ന ആ കുണ്ടാമണ്ടി സാധനം, ആ സാധനം വീണ്ടും നാശമായി. എന്നെ ഈ പ്രാവശ്യം ഉണ്ണിയേട്ടൻ വറക്കും ഇട്ടിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അത് അടപ്പത്ത് വെച്ചിട്ട് ഞാൻ ബ്രഷ് ചെയ്യാൻ വേണ്ടി പോയി. ബ്രഷ് ചെയ്യാൻ സാധാരണ ഞാൻ ഉമിക്കിരിയാണ് സാധാരണ സ്കൂളില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ കൂടുതലും ടൈം എടുത്ത് തേക്കാറ്. പക്ഷെ ഇപ്പം ഇതെന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിന്ന് സമയം തീരില്ല. സമയമെടുത്ത് കുറേ തേച്ചിട്ട് ഉരച്ച് വെളുപ്പിച്ച് കുളിച്ച് സുന്ദരിയായി നിൽക്കാനുള്ള ത്രാണി ഇല്ലാത്തത് കൊണ്ട് ഞാൻ വേഗം ബ്രഷ് എടുത്ത് പല്ല് തേക്കുകയാണ് ചെയ്തത്. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, ഈ ഒരു വർഷം 2024 എനിക്ക് എങ്ങനെയാ പോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓക്കെ ഓക്കെ വർഷമായിരുന്നു. ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു എന്നും പറയാൻ പറ്റില്ല, എന്നുവെച്ചാൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു പറയാൻ പറ്റില്ല എല്ലാവർക്കും. പക്ഷേ 2023, 2022 സംബന്ധിച്ച് ഒരു സമാധാനമുള്ള വർഷമായിരുന്നു എനിക്ക്. അപ്പോൾ കുറച്ചും കൂടി then മുഖത്ത് ഞാൻ മറ്റേ നമ്മുടെ ആട്ടുംപാലിൻ്റെ ഒരു സോപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന്. സോ അതാണ് ഞാൻ ഫേസിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. എനിക്ക് ഒന്നാമത് മഞ്ഞ് കാലല്ലേ, അപ്പം ഞാനിപ്പം കൂടുതലും അതാണ് ഉപയോഗിക്കണേ. Then എൻ്റെ മറ്റേ എന്താ പറയുക, കലകുല കുമ്പിടി മുടി ഞാൻ അഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് തന്നെ നമ്മുടെ ശിവൻ, നമ്മളെല്ലാവരും മറ്റേ മഹാദേവൻ്റെ പ്രിയയാണ് ഞാൻ. ഞങ്ങൾ മറ്റേ കുമ്പിടി കെട്ടി മുകളിലേക്ക് ഇരുത്ത് കെട്ടിയിട്ടുണ്ട്. എനിക്ക് കുറച്ചും കൂടി ഭയങ്കര കംഫർട്ട് സോണാണ്. എനിക്ക് തലയുടെ മുടി മറ്റേ കഴുത്തിലേക്കൊക്കെ വന്നിരിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. പിന്നെ അലക്കാനുള്ള തുണികളൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ടു. പിന്നെ തുമ്പിയുടെ ഇങ്ങനെ ഫുഡ് ഇങ്ങനെ തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അത് നന്നായി വെന്ത് കുതിരണം. Then ഞാൻ പോയി ജനലുകളൊക്കെ എല്ലാ റൂമിലും തുറന്നിട്ട്, എനിക്ക് ഭ്രാന്താണത്. രാവിലെ എണീറ്റ് ഒഴികെ എല്ലാ ജനലും തുറന്നിടണം എനിക്ക്. പിന്നെ എന്താ, പിന്നെ ദാ തുമ്പി ചാടി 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 ഡിസ്കോ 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 ആണ്. ദേവ എണീച്ചിട്ടില്ല. അവൾ ഫുഡിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ പരാക്രമം, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പരാക്രമമാണ്. പിന്നെ ഞാൻ ഫുഡ് എടുത്തുകൊണ്ട് വന്നിട്ട് അത് ഞാൻ മേശപ്പുറത്ത് വെച്ച് അത് ഓണാക്കി, പക്ഷേ ഓണാക്കിയല്ല, ഫാൻ ഓണാക്കി. അതൊന്ന് ആറാൻ വെക്കണം, അത്രയും ചൂട് പറ്റില്ലല്ലോ. അപ്പം ഞാനതൊന്ന് ഓണാക്കി ചൂടൊക്കെ ഒന്ന് ആറി കഴിഞ്ഞിട്ടേ നമ്മൾ പപ്പിക്ക് കൊടുക്കുകയുള്ളൂ. ഡയറക്റ്റ് ചൂട് ഫുഡ് പപ്പിക്ക് എടുക്കാൻ പറ്റില്ല എന്നാണ് പറയാറ്. സോ അതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കാൻ നിന്നില്ല. പിന്നെ ദാ ഇന്നേക്കിപ്പോൾ രാവിലെ ദോശ ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദ്യം വിചാരിച്ചു ദോശയും സ്റ്റൂ ഉണ്ടാക്കിയാലോന്ന്. പിന്നെ ഞാൻ പണിയെടുക്കണല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാൻ മടി കാണിച്ചിട്ട് ഞാൻ ചട്നിയുമ്പോൾ തന്നെ അത് അവസാനിപ്പിച്ചു. പിന്നെ അത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ റാഗി പൊടിയാണ് കേട്ടോ. റാഗി മീൻസ് കോറ, റാഗി എന്നൊക്കെ പറയില്ലേ, അതാണ്. സോ ഇത് ഞാൻ സ്പ്രോട്ടഡ് റാഗിയാണ്. അത് നമ്മുടെ എന്താ പറയുക, അതിനെ മുളപ്പിച്ച് വറുത്ത് പൊടിച്ച പൊടിയാണ് കേട്ടോ. ഞാൻ നല്ല രീതിക്ക് ഞാൻ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ പൊടിയാണ്. സോ അതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ സാധാരണ ഉഴുന്ന് ഇഡ്ഡലി മാവില്ലേ, അതിലേക്ക് ഇട്ടിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടാണ് ഞാനിന്ന് റാഗി ദോശ ഉണ്ടാക്കാൻ പോകുന്നത്. തുമ്പി തുമ്പി എന്തേടാ, ഇങ്ങോട്ട് വീഴട്ടെ, ഇങ്ങോട്ട് വീഴട്ടെ, ഇങ്ങോട്ട് വീഴട്ടെ തുമ്പി. പിന്നെ തുമ്പിയുടെ ഫുഡ് ചൂടാറിയിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ച്, നമ്മൾ നമ്മുടെ കുഞ്ഞു മക്കളെ നോക്കില്ലേ അതുപോലെ തന്നെ നോക്കണം നമ്മൾ മേടിച്ച പപ്പീനെയും. സോ ഞാൻ നന്നായി ഇങ്ങനെ ഉടച്ച് ഭയങ്കരമായിട്ട് പ്ലീ പ്ലീന്നല്ല, എന്നാലും ചെറുതായിട്ട് അവൾക്ക് എളുപ്പത്തിൽ കഴിക്കാൻ പോകുന്ന പല്ലൊക്കെ വന്നുകൊണ്ടിരിക്കണല്ലോ ഉള്ളൂ. അപ്പം അതൊരുപാട് ബുദ്ധിമുട്ടാവണ്ടല്ലോ വെച്ചിട്ട് ഞാൻ കൈ കൊണ്ടൊന്ന് ഉടച്ച് കൊടുക്കണുണ്ട്. പിന്നെ ഞാൻ നേരെ പോകുന്നത് നമ്മുടെ ഹൈജീൻ നമുക്ക് അത്യാവശ്യം തന്നെയാണല്ലോ. അപ്പം ഞാൻ നേരെ പോകുന്നത് കൈ കഴുകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പപ്പീനെ എടുക്കുന്നുണ്ട്, പപ്പീനെ തൊടുന്നുണ്ട്. അപ്പം നമ്മൾ അതും നമ്മൾ ഭയങ്കര ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഞാൻ ഫ്രണ്ടിലത്തെ ഡോറൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ നടയിലകം ഞാൻ പെയിൻ്റ് അടിച്ചതാണ് കേട്ടോ. ഞാനൊരു 1 ലിറ്ററിൻ്റെ പെയിൻറ്റിൻ്റെ ബോട്ടിൽ മേടിച്ചു, ഞാനത് പെയിൻ്റ് അടിച്ചു. എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ബോധിപ്പിക്കേണ്ടതും. പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കാനുള്ള പരിപാടിയിൽ പോയി. ദോശ റാഗി ദോശയാണ്.
ദോശ ഉണ്ടാക്കാനുള്ള ചടങ്ങിലാണ്. പിന്നെ ദോശ ചട്ടി പിന്നെ നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന്റെ കൈയിന്റെ മുകളിൽ ഇങ്ങനെ ആവിയൊക്കെ തള്ളി ചൂടായിട്ടുണ്ടോ നോക്കി കുറച്ച് വെള്ളമൊക്കെ തെളിച്ചിട്ടാണ് ഞാൻ ദോശ ഉണ്ടാക്കാറ്. നിങ്ങളെങ്ങനെയാണോ ദോശ ഉണ്ടാക്കാറെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുക. ആദ്യമൊന്നും ദോശ വന്നിട്ടുണ്ടെങ്കിൽ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ദോശയുടെ ആകൃതിയിൽ വരില്ലായിരുന്നു കേട്ടോ. ഞാൻ എന്തോരം എത്ര നാൾ കഷ്ടപ്പെട്ടിട്ടാ ദോശ ഉണ്ടാക്കാൻ പഠിച്ചതെന്നറിയോ? പണ്ടൊക്കെ ഞാൻ വീട്ടിലിരിക്കണ സമയത്തൊക്കെ എന്താ പറയുക, ഈ അമ്മ ജോലിക്ക് പോണ സമയത്തൊക്കെ ഞാൻ ഓരോന്ന് ഇങ്ങനെ മുട്ട പൊരിക്കലും അത് ഗ്യാസ് ഓഫാക്കിയൊക്കെ പോവും. അമ്മ പേടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിച്ച് വെച്ച് മറ്റേ ബോംബ് സ്ഫോടനം പോലെ ഗ്യാസൊക്കെ പൊട്ടിത്തെറിച്ച് പിള്ളേർ ചത്താലോന്ന് പേടിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട് അമ്മ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് പോകും. അപ്പം ഞാനും എന്റെ വീടിന്റെ അടുത്ത് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, മായ, നിബിത എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ താഴത്തൊരു വീടിന്റെ ഞങ്ങളുടെ വീടിന്റെ തൊട്ട് താഴെ കശുമാവ് തോപ്പുണ്ടായിരുന്നു പണ്ട്. ഇപ്പം അവിടെയൊക്കെ പ്ലെയിനായി വെട്ടി നിരത്തി ഇപ്പം മറ്റേ ഭയങ്കര ഭയങ്കര UK സാധനമായി. ഞങ്ങളപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്താ പറയുക, കശുമാവിന്റെ തോപ്പിൽ വന്നിട്ട് പിന്നെ അന്യനും കുഞ്ഞിനും പിന്നെ ടീച്ചർ, കുട്ടി, അമ്മ, അച്ഛൻ, ഞങ്ങൾ പണ്ടത്തെ കളി ഞങ്ങളുടെ അങ്ങനെയൊക്കെ ആയിരുന്നു. പാവക്കുട്ടീനെ കുളിപ്പിക്കുക, വീടിന്റെ അടുത്തുള്ള തയ്ക്കണ ചേച്ചിമാരുടെ വീട്ടിൽ നിന്ന് പോയിട്ട് തുണി കഷ്ണങ്ങൾ എടുത്തുകൊണ്ട് വരും. ഈ തയ്ച്ച് ഈ വെട്ട് കഷ്ണങ്ങളൊക്കെ ഇല്ലേ, അത് എടുത്തുകൊണ്ട് വന്നിട്ട് പാവയ്ക്ക് പാവാടയും ടോപ്പൊക്കെ അടിക്കുക. അതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ എന്റർടൈൻമെൻറ്റ്. പിന്നെ പൂരപ്പറമ്പിൽ പോവുക, പൂരപ്പറമ്പിൽ പോയിട്ട് ഈ പാവേനെ മേടിക്കുക, അതേപോലെ ഈ കിച്ചൺ സെറ്റ് മേടിക്കുക, അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമായിരുന്നു ആ സമയത്ത് കേട്ടോ. Then എന്റെ ഓരോരോ പണികൾ ഞാനങ്ങ് തീർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അലക്കാനായിട്ട് സോപ്പും പൊടിയൊക്കെ ഇട്ട് വാഷിംഗ് മെഷീൻ ഓൺ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ട് പോയി. ദോശ അവിടെ കിടന്ന് വേവുന്നുണ്ട് കേട്ടോ. എനിക്ക് ആകെ കൂടിപ്പോയി ഒരു ഏഴോ എട്ടോ ദോശ എനിക്ക് ആവശ്യം വരുള്ളൂ. ഞാനും രണ്ട് പിള്ളേർ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ അമ്മ ഉണ്ടെങ്കിലാണ് കൂടുതൽ ദോശ ഇതാക്കുള്ളൂ. പിന്നെ ഞാൻ മുകളിൽ കയറിപ്പോയി. തുമ്പിക്ക് പോട്ടി ട്രെയിനിങ് ഒക്കെ ഞാൻ ടെറസിന്റെ മുകളിലാണ് ചെയ്യിക്കണേ. അപ്പോൾ ഇത് എന്താ പറയുക, ചിറിയൊക്കെ തുടച്ച് കൊടുത്ത്, കാരണം ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിറിയൊക്കെ തുടച്ച് കൊടുത്ത്, നമ്മൾ ചിറി കഴുകി കൊടുത്ത് പിന്നെ തുടച്ച് ഡ്രൈ ആക്കി കൊടുക്കണം. നനവ് ഒരുപാട് നിൽക്കാൻ പാടില്ല. അപ്പം ഞാൻ നമ്മുടെ കോണിപ്പടി ഉണ്ടല്ലോ, മുകളിലേക്ക് അപ്സ്റ്റേറിലേക്ക് കയറുന്നതിന്റെ കോണിപ്പടിയുടെ താഴെയാണ് വെച്ചിരിക്കുന്നത് അവളെ ഞാൻ കേട്ടോ. വീണ്ടും ഞാൻ ഹാൻഡ് വാഷ് ചെയ്തു. പിന്നെ നിധി എണീറ്റു. ഗുഡ് മോർണിംഗ് പറ. Good morning. Thank you. അമ്മയുടെ ചൂട്ടാണി, അമ്മയുടെ കൂട്ടാണി.
തിരിഞ്ഞേടാ, തിരിഞ്ഞേടാ. മാങ്ങാണ്ടി. എനിക്ക് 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 എന്റെ അവിടുന്ന് എനിക്ക് അശി ദേവുവാ, സമയം എത്രയെന്ന് വല്ല ബോധണ്ടാ? അന്റെ ജലദോഷം എവിടെയാടാ നിനക്ക് ജലദോഷം? എന്റെ അവിടുന്ന് എനിക്ക് കണ്ണമണിയേ, അമ്മയുടെ ലഡുണ്ട്, അമ്മയുടെ ജിലേബി ഉണ്ട്, അമ്മയുടെ തൊക്കടക്ക്. അശി പോയി മൂത്രം ഒഴിച്ചപ്പോ ചെല്ലിപ്പോ. അശി ഇതൊക്കെ നാണക്കേട്. വലിയ ചെക്കൻ കെട്ടിപ്പിടിക്കേ. അയ്യേ പോയി മൂത്രയ്ക്ക് പോ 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 പോ, ലൈറ്റ് ഇട്ടിട്ട് പോ. അങ്ങനെ പിന്നെ ബാക്കിയുള്ള പണികളിലേക്ക് കടന്ന് ദേവയൊക്കെ എണീച്ച് നിധി എണീച്ച് ബാത്റൂമിലൊക്കെ പോയി ഒന്ന് സെറ്റാക്കി. ഇനി അടുത്ത പണി ഇവരുടെ പിന്നാലെ നടക്കല. തുമ്പീനൊന്ന് ഒഴിവാക്കി, ഒഴിവാക്കിയല്ല, ഒന്ന് ഒരുക്കി സെറ്റാക്കി ഒന്ന് ഞാനൊന്ന് നടുങ്ങനെ നിവർത്തി വരുമ്പോഴേക്കും ആളത്തെ പാക്കേജുകൾ എണീക്കും. നല്ല എനിക്ക് ഭയങ്കര എന്റർടൈൻമെൻ്റ് ആണ്. അമ്മ വെറുതെ ഇരിക്കണത് ഇഷ്ടമല്ല കുട്ടികൾക്ക്. ഇതാ ഞാൻ TV ഒന്ന് ഓൺ ചെയ്ത് കൊടുത്ത് ഞാൻ ദോശ ഉണ്ടാക്കിയല്ലോ, അപ്പോൾ അതിന് ചട്നി ഉണ്ടാക്കുവാണ്. അപ്പോൾ നാളികേര ചട്നിയാണ്, എളുപ്പപ്പണിയാണ്, മടിച്ചിയാണ് ഞാൻ. അപ്പോൾ എളുപ്പത്തിൽ തീർക്കാൻ പറ്റുന്നതാണ്. പിന്നെ അത് മാത്രമല്ല ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്ക് നാളികേര ചട്നി, അതേപോലെ നമ്മുടെ തക്കാളി ചട്നി, കടല ചട്നി, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ദേവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ദോശ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവനാണ് ദേവയ്ക്ക്. നിധിക്ക് പിന്നെ ചട്നിയൊന്നും കൂട്ടാണ്ട് വെറുതെ ദോശ വെറുതെ ഇങ്ങനെ പെറുക്കി കഴിക്കാൻ ഇഷ്ടമാണ്. ഈ പച്ചമുളക് നിധി തിന്നൂത്രേ, തിന്നുവോ? ഏയ് അങ്ങനെ പറയല്ലേ, അച്ഛൻ കുട്ടിയല്ലേ, ഒരു എന്റർടൈനർ ആയിട്ട് എടുക്കുക, എന്റർടൈനിങ് ആയി എടുക്കുമ്പോ നമുക്ക് ദോശ മുക്കി തിന്നോ? തിന്നു പ്ലീസ്. പിന്നെ ചട്നിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഉള്ളി, നമ്മുടെ പച്ചമുളക്, അതുപോലെ തന്നെ നാളികേരം ഒക്കെ ഉപ്പ് ഒക്കെ ഇട്ടിട്ട് ഞാൻ മിക്സിയിൽ അടിച്ചെടുത്ത് ചട്നിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് ചേച്ചി ഹോം ടൂർ കാണിക്കാത്തതെന്ന്. ഹോം ടൂർ കാണിക്കാൻ എനിക്ക് വീട്ടിൽ കുറച്ചധികം പണികൾ ഇനിയുണ്ട്. അപ്പോൾ എനിക്ക് ഹോം ടൂർ കാണിക്കുമ്പോൾ അത് എനിക്ക് അതിൻ്റേതായ ഭംഗിയിൽ കാണിക്കാനാണ് എനിക്കിഷ്ടം. കാരണം നമുക്കാകെ കാണിക്കാൻ ഒരു വീടല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാണിക്കുമ്പോൾ ഭയങ്കര ഭംഗിയിൽ കാണിക്കണം എന്നൊരാഗ്രഹം. അപ്പോൾ പതുക്കെ പതുക്കെ ഞാൻ അതിലേക്ക് ഇറങ്ങി തിരിക്കുന്നുണ്ട്. നമുക്കങ്ങനെ പെട്ടെന്ന് കാണിക്കാൻ പറ്റുന്ന സിറ്റുവേഷനൊന്നും അല്ല.
നമ്മൾ ഒന്നും കൂടിയൊക്കെ സെറ്റ് ആവാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നതാണ്. പിന്നെ പിള്ളേർ രണ്ടുപേരിന്ന് ഫ്രീ, അതായത് ഉമ്മിക്കരിയിട്ട് സാധാരണ എല്ലാ ദിവസവും തേക്കാൻ പറ്റാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഉമ്മിക്കരിയിട്ട് രണ്ടെണ്ണത്തിനിട്ട് ഒരയോട് ഒരയാണ് പല്ല്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് സാധാരണ ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ അത് ഭക്ഷണം കഴിക്കണ സമയത്ത് എപ്പോഴും ഇവർക്ക് ഭയങ്കര മടി. അതായത് സോഫയുടെ മുകളിൽ പോയിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കൽ. അപ്പോൾ അത് തിന്നാ തിന്നു, ഇല്ലെങ്കിൽ ഇല്ല. അപ്പോൾ TV sofa ഈ നടയിലകത്താണല്ലോ ഇരിക്കണത്. അപ്പോൾ ഇവർക്ക് ഭയങ്കര മടി അങ്ങോട്ട് കയറുക ഈ TV കണ്ടു കഴിക്കുമ്പോൾ. അപ്പോൾ ഞാനിപ്പോൾ പുതിയ എടുത്തൊരു തീരുമാനമാണ് ഈ ഡൈനിങ് ടേബിളുമ്മേ തന്നെ ഇരുന്ന് കഴിക്കട്ടെ എന്ന്. അപ്പോൾ ഈ TV focus ചെയ്തിട്ടുള്ള കുറച്ച് സമയം മാറി കിട്ടുമല്ലോ. പ്രത്യേകിച്ച് ഈ സ്കൂളില്ലാത്ത ദിവസം ടിവിയിൽ 24 മണിക്കൂർ ടിവിയില്ല. പിന്നെ അടിയോടടി. കാരണം എനിക്കിവിടെ എന്താ പറയുക, ചുറ്റുവട്ടത്തൊന്നും അങ്ങനെ പിള്ളേരെ കളിക്കാൻ വിടുന്ന ഒരു അങ്ങനത്തെ ഒരു സ്ഥലമൊന്നായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാനങ്ങനെ അധികം എൻ്റർടൈൻ ചെയ്യിക്കാറുമില്ല അത്. അപ്പോൾ പിന്നെ വീട്ടിൽ ഇവർ രണ്ടുപേരുണ്ടല്ലോ. അപ്പോൾ ഞാൻ പരമാവധി ഈവനിങ് ടൈമിലൊക്കെ മുകളിൽ പോയിരുന്നിട്ട് ഞാൻ തുമ്പീനും അല്ലെങ്കിൽ ഇവരെ രണ്ടുപേരൊക്കെ ആയിട്ട് മുകളിൽ കൊണ്ടുപോയിട്ട് ഞാൻ ഓടിക്കളിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേറെ ഞാൻ അങ്ങനെ ചെയ്യാറാ പതിവ്. പിന്നെ താഴെ ഇരിക്കുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതലും തെറാപ്പി ഫോക്കസ് ചെയ്തിട്ട് കൂടുതലും അങ്ങനത്തെ ആക്ടിവിറ്റീസ് കൂടുതലും ഞാൻ ദേവേനെ കൊണ്ട് നിധിനെ കൊണ്ട് ചെയ്യിപ്പിക്കും. രണ്ടുപേരും ആക്റ്റീവ് ആയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരിത്തിരി സമയം പോലും ഞാൻ വെറുതെ ഇരുത്താറില്ല. പിന്നെ TV കാണുമ്പോൾ നമ്മളും TV ഒക്കെ കണ്ട് വളർന്നല്ലേ, പിന്നെ TV കണ്ടോട്ടെ എന്ന് വിചാരിക്കും ഞാൻ. പിന്നെ ഞാൻ മൊബൈൽ അധികം അങ്ങനെ എൻ്റർടൈൻ ചെയ്യിക്കാറില്ല. സ്ക്രീൻ മൊത്തത്തിൽ പൊട്ട തന്നെയാണ്. എന്നിരിച്ചാൽ പോലും ഞാൻ കുറച്ചും കൂടിയും TV കുറച്ചും കൂടിയും പ്രിഫറബിളാണ്, കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. ഒരു ആഘോഷിക്കട്ടെ. പിന്നെ ഈ ഡൈനിങ് ടേബിളിൻ്റെ കസേര ആക്ച്വലി എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ തള്ളി വെക്കണ്ട, ഉള്ളിലേക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടില്ലാത്ത പോലെ തള്ളി വെക്കണ്ട. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. സ്റ്റൂളൊക്കെ ആയിട്ട് നമ്മൾ കുഞ്ഞി ഈ സൈഡ് ടേബിളൊക്കെ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പം ഞാനത് രണ്ട് റൂമിൽ രണ്ടെണ്ണമാക്കി വെച്ചേക്കാം, എനിക്ക് വേറെ ടേബിളൊന്നും ഇല്ല. അപ്പം ഞാനങ്ങനെ ഡൈനിങ് ടേബിൾ അധികം പ്രിഫർ ചെയ്യാത്ത ആളാണ്. അപ്പം പിന്നെ അത് രണ്ടെണ്ണം അവിടെ ഇരുന്നാൽ മതി എന്ന് വെച്ചു. അപ്പം ഞാൻ സ്റ്റൂൾ എടുത്തിട്ടാണ് ഞാൻ ഫുഡ് കഴിച്ചത്. പിന്നെ മുടി ഒന്നും കൂടിയും അഴിഞ്ഞ് വന്നപ്പോൾ ഞാനത് വീണ്ടും കൂടി ഒന്ന് കെട്ടി വെച്ച്. പിന്നെ ഞാൻ ഈ സാധനം ഉണ്ടല്ലോ, എന്താ പറയുക, ഈ ഷീറ്റ്, ഇത് ഞാൻ മീഷോന്ന് മേടിച്ചതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കാരണം റേറ്റ് കുറവിന് മീഷോന്ന് കിട്ടി. കാരണം ഈ ചില്ലിൻ്റെ അവിടെ മുകളിൽ വെള്ളമൊക്കെ ആകുമ്പോൾ എപ്പോഴും എപ്പോഴും തുടച്ചിങ്ങനെ സ്ക്രാച്ച് വീഴണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചാണ്. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട്, ഡൈനിങ് ഏരിയ വലിയ ഡൈനിങ് ഏരിയ അല്ലേ, അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി വലിയ ടേബിൾ മേടിച്ചുകൂടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇതന്നെ അധികമാണ്. കാരണം ഞങ്ങളങ്ങനെ ഡൈനിങ് ടേബിളും ഇരുന്ന് കഴിക്കുന്ന ഒരു കൂട്ടരല്ല. ഞങ്ങൾ ഈ നടന്ന് ഇരുന്നും അടുക്കളയിലും ടെറസിൻ്റെ മുകളിലും ഉമ്മറത്തൊക്കെ ഇരുന്നിട്ട് നടന്ന് കടന്ന് തിന്നണ ആൾക്കാരാണ്. അപ്പം പിന്നെ നമുക്കതിൻ്റെ അത്ര ആവശ്യമുള്ളൂ. പിന്നെ അമ്മ ഈ പ്രാവശ്യം വന്നപ്പോൾ റേഷൻ കാർഡിൽ നിന്ന് അരി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ റേഷൻ്റെ അരിയാണ് കേട്ടോ ഉപയോഗിക്കാറ്, മട്ടനരി, വെള്ളരി അല്ല, മട്ടരി ആണ് ഞാൻ ഉപയോഗിക്കാറ്. അതൊരു റേഷൻ്റെ അരി തന്നെയല്ല, എല്ലാ മട്ടരിയും ഞാൻ ഉപയോഗിക്കും. പക്ഷേ റേഷൻ്റെ അരി ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, കുറച്ച് റേറ്റ് കുറവിന് കിട്ടണതല്ലേ. അപ്പോൾ എനിക്കത് മതി. ഞാനും പിള്ളേർക്കും റേഷൻ അരി തന്നെ പ്രിഫർ ചെയ്യാറ്. അപ്പോൾ എനിക്ക് എൻ്റെ അനിയത്തിക്കുട്ടി ഇവിടെ നിന്ന് അടുത്തുനിന്ന് ആത്തച്ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് പഴുത്തിട്ടില്ല, പച്ചയാണ്. അപ്പം ഞാനത് അരിയിലിട്ട് വെച്ചു. അതിങ്ങനെ അരിയിലിട്ട് വെച്ച് അങ്ങനെ വേവുന്നൊക്കെ പറയില്ലേ, അതായത് ഇങ്ങനെ വേവുന്നല്ല, എന്താ പറയുക, പഴുക്കുന്നൊക്കെ പറയില്ലേ, അങ്ങനെ. പിന്നെ ഞാൻ അരി അടപ്പത്തിടാനുള്ള ചടങ്ങിലാണ്. മറ്റേ മട്ടനരി എടുത്ത് അരി കഴുകി ഞാൻ ഒരു 3-4 പ്രാവശ്യം കഴുകണം കേട്ടോ. മട്ടരിയൊക്കെ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പിന്നെ മട്ടരിനെ സംബന്ധിച്ച് പിള്ളേർക്ക് ഏറ്റവും നല്ലതാണ്. ബ്ലഡിൻ്റെ ഇഷ്യൂസൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു കിട്ടും. ഇപ്പോൾ ഇൻഫെക്ഷൻസ് വരൽ, അതുപോലെ തന്നെ ബ്ലഡിൻ്റെ കൗണ്ട് കുറയൽ, WBC count കുറയൽ, അങ്ങനത്തേനൊക്കെ നല്ലതാണ് ഈ സംഭവം. ഏത് നമ്മുടെ ഈ മട്ടനരി. പിന്നെ മൂപ്പര് വിളിച്ചതാണ് കേട്ടോ. മൂപ്പരെ കാലിൻ്റെ ഒക്കെ ഒന്ന് സമാധാനമായി വന്നപ്പോൾ മൂപ്പര് അടുത്തത് മൂപ്പരുടെ ഓരോന്നോരോന്ന് ഇങ്ങനെ കിട്ടി കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെന്താ ദിവസം അറിയില്ലല്ലോ, ചുണ്ടുത്തെ കുരു മാറിവിടുന്ന കുരു കാണിച്ചെടുക്ക് കുരു. കൊണ്ടുവരണ്ട, ഇവിടെ കുരു വന്ന് നിൽക്കുക. ശരിയെന്ന് വെച്ചാ. പിന്നെ പിള്ളേരെ കുളിപ്പിക്കണതിൻ്റെ ധൃതിയിലാണ് ഞാൻ. പിള്ളേരെ കുളിപ്പിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് വേണം? എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കണം. അപ്പം ഞാൻ മോൾക്ക് ചെമ്പരത്തിയാദ്യം, മോന് ലാക്ഷാതി ലക്ഷാതി ലാക്ഷാതി അങ്ങനെ എന്തോ ഒരു സാധനമാണ് ഞാൻ ഉപയോഗിക്കുന്നത് ആക്ച്വലി. അപ്പോൾ രണ്ട് പേർക്കും എണ്ണ തേച്ച് കൊടുത്ത് അടിപൊളിയാക്കിയിട്ട് നിർത്തി നല്ല പച്ച വെള്ളത്തിൽ അങ്ങോട്ട് കുളിപ്പിക്കും. ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും എനിക്ക് സംതൃപ്തി നൽകുന്ന ഒരു കാര്യമാണ് ഈ പറ്റങ്ങളെ പച്ച വെള്ളത്തെ കുളിപ്പിക്കുക. അതിനായിട്ട് കുളിപ്പിക്കാൻ വേണ്ടി എണ്ണ തേച്ച് ഒരു 10-15 മിനിറ്റ് ഞാൻ അങ്ങ് നിർത്തൂട്ടാ. പ്രത്യേകിച്ച് സ്കൂളില്ലാത്ത ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ മേലും തലയിലൊക്കെ നന്നായിട്ട് എണ്ണ തേച്ച് സെറ്റാക്കി നിന്ന് കുറച്ച് നേരമൊക്കെ എണ്ണ പിടിച്ചിട്ടൊക്കെ ഞാൻ കുളിപ്പിക്കുള്ളൂ. പിന്നെ ഞാൻ തുണി വാഷിംഗ് മെഷീനിൽ നിന്ന് ഡ്രൈ ചെയ്തെടുത്ത് അത് തോരയിടാൻ നിൽക്കാം. ബാക്കിൽ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിൽ തുണി എടുക്കാനായിട്ട് ഇടുമ്പോൾ അഴക്കയിൽ എനിക്ക് ബാക്കിൽ നിന്ന് ഈ മറ്റേ ഈ ഇപ്പോഴത്തെ സൈഡിൽ ഇപ്പോൾ മഞ്ഞുകാലം ആയതുകൊണ്ട് ഇപ്പോൾ വരികയല്ലേ, അപ്പോൾ കുറേ കുറേ ഈ പൊട്ടപ്പുല്ലുകൾ ഇങ്ങനെ പൊന്തി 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 വരുന്നുണ്ട്. ഇങ്ങനെ എന്താ പറയുക, ചൊറിയാൻ പുഴുപ്പുല്ലില്ലേ, നീളത്തിൽ പൊന്തി പോണ സാധനം. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് ചൊറിയാമ്പുഴു ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ മോളിൽ നിന്ന് ഈ അഴക്കേമയ്ക്ക് പിടിക്കാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ കുട്ടികളൊക്കെ ഇടണതല്ലേ, അപ്പം ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മലയ്ക്ക് പോണ സമയത്ത് ഈ ഉമ്മറത്തെ അഴക്ക കെട്ടിയതാണ് അമ്മ, ഈ തുണിയൊക്കെ ഇങ്ങനെ മുക്കി കയറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനത് അഴിപ്പിച്ചില്ല. അപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു അരമുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ കൂടിപ്പോൾ ഒരു മണിക്കൂർ ഇടുമ്പോഴേക്ക് തുണി വലിഞ്ഞു കിട്ടും. നല്ല പട്ട വെയിലല്ലേ പാലക്കാടല്ലേ. അപ്പം അത് അങ്ങനെ ഞാൻ എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മറത്ത് തിരക്കായി പോയി.
ഇന്നലെയാണെന്നുണ്ടെങ്കിൽ
അമ്മ വിളിച്ചു.
വൈകുന്നേരം ആയപ്പോഴേ നല്ല തിരക്കായിരുന്നു പണി കഴിഞ്ഞിട്ടേ.
അപ്പോഴേക്കും പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് നീരാടിയിട്ട് അങ്ങോട്ട് രണ്ടുപേരും വന്നു. പിന്നെ സ്നാക്സിന് വേണ്ടി അടിയായി. എനിക്ക് നിൻ്റെ സ്നാക്സ് വേണം, നിനക്ക് എൻ്റെ സ്നാക്സ് വേണം, എനിക്ക് ഇങ്ങോട്ട് തായോ, അവൻ എൻ്റെ കപ്പലണ്ടി മുട്ടായി എടുത്തു, അയ്യോ തേൻനിലാവ് എടുത്തു എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉരുള ബഹള കഹള കാഹളമായിരുന്നു ഇവിടെ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ പെണ്ണിൻ്റെ തല വെച്ചാൽ ഈ പൊടിയിരില്ലേ, കുഞ്ഞു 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 കുനിട്ട ഈരുകൾ എനിക്ക് വെച്ചാൽ പിടിച്ചിട്ട് അങ്ങോട്ട് കിട്ടണില്ല. ഇവളാച്ച തൊടാൻ സമ്മതിക്കില്ല. എനിക്ക് വെച്ചാൽ ദേഷ്യം വന്നിട്ട് എനിക്ക് ഈ തലയിലൊക്കെ എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ പെരുത്ത് വരുന്നതാണ് എനിക്ക് അങ്ങോട്ട് അടിയിൽ നിന്ന് അങ്ങോട്ട് കയറാൻ അങ്ങോട്ട് ഒരു ചൊറിച്ചിൽ. എനിക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് തലയൊക്കെ ഭയങ്കര കട്ട് ആൻഡ് റൈറ്റ് അങ്ങനെ ക്ലീൻ ആയിട്ടിരിക്കണം. പിന്നെ അപ്പോഴേക്കും തുമ്പിനെ കുറച്ച് നേരം അഴിച്ചിട്ട് മഹതി ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ എണീറ്റ് വന്ന് ഇങ്ങനെ നീണ്ടു നിവർന്ന് ഇങ്ങനെ വന്ന് കിടന്ന് കുറച്ച് നേരം നിധിയായിട്ട് ഭയങ്കര അറ്റാച്ച്ഡാണ്, ദേവയായിട്ട് നല്ല അറ്റാച്ച്ഡാണ്. പക്ഷെ ദേവയ്ക്ക് ഈ പിടിക്കാൻ വരുമ്പോൾ പേടിയാണ്. അത് തുമ്പി ഇങ്ങനെ പിന്നാലെ ഇങ്ങനെ കാലുമൊക്കെ കടിക്കാൻ വേണ്ടി ഇങ്ങനെ ഓടുമ്പോൾ അത് പേടിയാണ് അവന്. അവനെ തൊട്ടിട്ട് ഇങ്ങനെ ഓടും. പിന്നെ ഓരോ കോപ്പറാട്ടി കാണിച്ചിട്ട് അവളെ പിന്നാലെ ഇങ്ങനെ വരുത്തിക്കാനുള്ള അടവൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഒക്കെ സാധനമാണ് ഇവനെ കൊണ്ട് പറ്റുക. അപ്പോൾ പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് അവർ അപ്പം ഞാൻ ഉച്ചയ്ക്ക് എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ പോകുമ്പോൾ തലേദിവസത്തെ മീൻചാറ് കുറച്ച് ചട്ടിയുടെ അടിയിലിരിക്കുന്നു. അപ്പം ഞാൻ വേറെ കറിയൊന്നും തന്നെ വെച്ചില്ല. ഇന്ന് ക്ലാസ് ഇല്ലാത്ത ദിവസമല്ലേ വെച്ചിട്ട് ഞാൻ എണീറ്റപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് ഞാൻ വേറെ ഒന്നും വെച്ചില്ല. പിന്നെ വൈകുന്നേരത്തേക്ക് മീൻ വറക്കാനുണ്ട്, അപ്പോൾ പിന്നെ അതൊന്നും ഞാൻ വെച്ചില്ല. പിന്നെ ഞാൻ രണ്ട് മുട്ട ഇരിക്കണ്ടായിരുന്നു ഫ്രിഡ്ജിൽ നിന്ന്. രണ്ട് മുട്ട എടുത്തിട്ട് ഞാനത് വെറുതെ ഓംലേറ്റ് അല്ല, അങ്ങോട്ടും ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് മറിച്ചൊരു ഉപ്പ് ഇട്ടിട്ട് ഇത്തിരി അങ്ങോട്ടൊന്ന് പൊരിച്ചെടുത്തു. അത്രയല്ല, ഒരു ഓംലേറ്റ് മോഡൽ ഒരു സാധനം ഇങ്ങനെ പൊരിച്ചെടുത്ത് ഞാനിങ്ങോട്ട് വറുത്തെടുത്തു ഞാൻ, അത്ര മാത്രം. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് അച്ചാറുണ്ടായിരുന്നു. അത് മാത്രമായിരുന്നു ഉച്ചത്തെ ഫുഡ് വരുന്നുണ്ടായിരുന്നത്. പക്ഷേ തലേ ദിവസത്തെ ചാളക്കറി ആയതുകൊണ്ട് എൻ്റെ പൊന്നും മക്കളെ എന്തുട്ടാ സാധനമായിരുന്നു വെച്ചിട്ടാ. അതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിച്ചൂടെ എന്തായിരുന്നു ടേസ്റ്റ്. നല്ല നല്ല ചുടുക്ക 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 മട്ടനരി ചോറ് അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് കുഴച്ച് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഞാൻ നല്ല അടിപൊളി മുട്ട വറുത്ത സാധനം ഒരു 2-3 പപ്പടവും നല്ല നാരങ്ങച്ചാറും കൂടി അങ്ങോട്ട് വെച്ചിട്ട് പെട്ടച്ച് ഞാൻ. പിള്ളേർക്ക് വേറെ ഒന്നും വേണ്ട, ദേവയ്ക്ക് മീൻചാറ് മീൻകറി മീൻ വറുത്തതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെക്കൻ ചാവും, അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്കത് കേട്ടാ. നിധിക്ക് പിന്നെ കുറച്ചും കൂടി അച്ഛൻ കൂട്ടാ, മധുര പലഹാരങ്ങൾ, ബിസ്ക്കറ്റ്, അതിന് കുറച്ചും കൂടി അവൾക്ക് പ്രിഫറൻസ് അങ്ങനത്തെ സാധനങ്ങളാണ്. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അമ്മയുടെ മീൻകറി എന്നൊക്കെ പറഞ്ഞാൽ എനിക്കിപ്പോൾ പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ ഇങ്ങനെ വെള്ളം ഊറുണ്ട്. Then ഞങ്ങളതൊരു പിടി അങ്ങോട്ട് പിടിച്ചു. ഞങ്ങൾ നടയിലകത്ത് പോയിരുന്നു. അപ്പോൾ പിന്നെ ഡൈനിങ് ടേബിളും ഇരിക്കാൻ സമ്മതിച്ചില്ല. മഹതി മഹനും അടിയോടടി പൊടിയരി കഞ്ഞിയായിരുന്നു. അപ്പം ഞാൻ പിന്നെ രണ്ട് പേർക്കും ചട്ടിയിലല്ലേ എടുത്തത്, അപ്പോൾ രണ്ട് പേർക്കും ഞാൻ വാരി കൊടുത്ത് വയറ് നിറയെ ഫുൾഫിൽ ചെയ്ത് സെറ്റാക്കി കൊടുത്തു. ദേവയ്ക്കാന്ന് വെച്ചാൽ മീൻ കഷ്ണം കിട്ടാണ്ട് അടിയായിരുന്നു കേട്ടോ. ഞാനതൊന്നും കാണിക്കണില്ല, കിടന്ന് ഉരുളണത് കാണേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എൻ്റെ ആക്ഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എന്താ അവസ്ഥ എന്ന്. പിന്നെ തുമ്പിക്കുള്ള ഫുഡ് എടുത്തു. തുമ്പിക്കുള്ള ഫുഡ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചോറ് മിക്സിയിലിട്ട് ജസ്റ്റ് ഇത്തിരി വെള്ളം കൂട്ടി അടിച്ച് അതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചിട്ട് ഞാൻ ജസ്റ്റ് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ അവളുടെ കൂട്ടിലേക്ക്, കാരണം രാവിലെയും അതിരാവിലെയും ഈവനിങ്ങിലുമാണ് ഞാൻ ടെറസിൻ്റെ മുകളിൽ കയറ്റുക. ഉച്ച സമയത്തൊക്കെ നല്ല ചൂടായിരിക്കും, അപ്പോൾ അവൾക്കത് താങ്ങില്ല. അപ്പോൾ ഞാനത് കൂടിൽ വെച്ചിട്ട് ഭക്ഷണം എടുത്ത് കഴിയുമ്പോൾ ഞാൻ അവൾക്ക് ക്ലീൻ ചെയ്ത് സെയിം തന്നെ തുടച്ച് കൊടുക്കും. എന്നിട്ട് കൂട്ടിൽ കയറ്റി കൊടുക്കും. Then പാത്രം കഴുകുന്ന ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഉച്ചത്തെ പറ്റങ്ങളുടെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് പാത്രം കഴുകലിലേക്ക് നടക്കാനായിട്ട്. അപ്പോൾ ദേവ ഉറങ്ങില്ല, ദേവ വെറുതെ ഷോ കാണിച്ച് കിടക്കണതാ. അല്ലെങ്കിൽ ഞാൻ ഓടിക്കും ഞാൻ വെച്ചിട്ട് ഇങ്ങനെ പൊരിക്കുമല്ലോ. അപ്പോൾ ദേവ വെറുതെ ചീത്ത കേൾക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് വന്ന് കിടന്നതാ. അവിടേക്കും പിന്നെ നിധി കിടന്നുറങ്ങി. ദേവ പിന്നെ കുറേ നേരം ഇരുന്നിട്ട് അപ്പുറത്ത് പോയിട്ട് തുമ്പീനെ തോണ്ടി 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 ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഓൾറെഡി പീരിയഡ്സ് ആണ് സംഭവം. അപ്പോൾ എനിക്ക് ഭയങ്കര വയറുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടന്നു, ഉറങ്ങിയില്ല. കുറച്ച് നേരം ഞാനിങ്ങനെ കിടന്നു, കമന്ന് കിടന്നിട്ടാണ് പിന്നെ ഞാൻ പാത്രം കഴുകാൻ വേണ്ടി പോയത്. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഞാൻ ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അടിച്ചു വാരൽ തുടക്കലൊക്കെ ഞാൻ ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുക. ഈവനിങ് അതായത് വൈകുന്നേരം ടൈമിലാണ് ഞാൻ കൂടുതലും എനിക്ക് കുറച്ചും കൂടിയും എനിക്ക് റിലാക്സ് ചെയ്തിരിക്കാനും ഉറങ്ങാനൊക്കെ എനിക്ക് സംതൃപ്തി വൈകുന്നേരം ടൈമിൽ അടിച്ചു വാരി തുടച്ചു കഴിഞ്ഞാൽ ഒന്ന് കിടന്നുറങ്ങാനൊക്കെ സുഖമാണ്. അപ്പം ഞാൻ എന്താ ചെയ്യുച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കൗണ്ടർ ടോപ്പ് ഉണ്ടല്ലോ, എന്താ പറയുക അതിനെ, പാതിയമ്പുറമൊക്കെ തുടച്ച് നല്ല വൃത്തിയാക്കിയിട്ടാണ്. കാരണം ആദ്യം ഞാൻ ഫസ്റ്റ് ക്ലീൻ ചെയ്യണ സ്ഥലം രണ്ട്, അതായത് വർക്ക് ഏരിയയുടെ പാതിയമ്പുറവും കിച്ചണിൻ്റെ പാതിയമ്പുറമാണ്. അവിടെ നിന്ന് എന്തെങ്കിലും തട്ടി താഴ്ത്തിക്കൊക്കെ ഇട്ട് പിന്നെ അടിച്ച് വാരി പിന്നെയാണ് തുടങ്ങുക. അപ്പോഴേക്ക് നമ്മൾ ഈ മോൾ സൈഡിലെ ഇത് ഈ മോൾ ഭാഗത്തുള്ള എല്ലാ സാധനം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടേക്ക് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ അതൊക്കെ സെപ്പറേറ്റ് അവിടെ, കാരണം താഴെ നമുക്ക് തുമ്പി ഉള്ളതുകൊണ്ട് നമ്മുടെ നോർമലി ഉപയോഗിക്കുന്ന പെനോയിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അവൾക്ക് കെന്നൽ വാഷ് തന്നെ വേണം. സാധാ അവർക്ക് അവളുടെ സ്കിന്നിന് പറ്റണ പെനോയിൽ തന്നെ, ഫിനോയിൽ തന്നെ നമ്മൾ ഉപയോഗിക്കണം. അതല്ലാണ്ട് പിന്നെ ശരിയാവില്ല. അപ്പം ഞാൻ നമ്മുടെ കിച്ചണിലത്തെ നമ്മുടെ എന്താ പറയുക പാദ്യമ്പുറമൊക്കെ ഒന്ന് തട്ടി തുടച്ച് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പേര് എന്നോട് ചോദിച്ചു, ചേച്ചി എന്താണ് ചേച്ചി ചേച്ചിയുടെ സ്റ്റൗവിൻ്റെ മറ്റേ കുറ്റിയെന്നും പോകുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ താഴെ കാണുന്നത് ഗ്യാസ് സ്റ്റൗ തന്നെയാണോ, എന്താണ് ഈ കുഞ്ഞു സ്റ്റൗമ്മ കത്തിക്കണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. കുഞ്ഞു സ്റ്റൗമ്മ കത്തിക്കണത് ആക്ച്വലി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഗ്യാസ് ലാഭം കുഞ്ഞു സ്റ്റൗവാണ്. അതായത് ഈ ഒറ്റ ബർണറാണ് എനിക്ക് കുറച്ചും കൂടി ലാഭം തോന്നുന്നത്. ഗ്യാസ് എനിക്ക് കുറച്ചൊരു എങ്ങനെ പോയി ഒരു 3-4 മാസം നിൽക്കും എനിക്ക് ആ ഗ്യാസും കുറ്റി. ഈ ഗ്യാസും ഉപയോഗിക്കുമ്പോൾ മറ്റേ ഗ്യാസ് കണക്ട് ചെയ്യാണ്ടല്ല, അതിന് എന്തായാലും കണക്ട് ചെയ്യണം. കാരണം അതിങ്ങനെ ഉപയോഗിക്കാണ്ടിരുന്നാൽ ചിലപ്പോൾ നാശമായി പോയാലോ എന്നുള്ളൊരു പേടിയുണ്ട് എനിക്ക്. അതെന്തായാലും ശരിയാക്കി എടുക്കണം എന്ന് ഞാനും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ തുട കഴിഞ്ഞു. ഞാൻ പിന്നെ മേൾഭാഗം വെറുതെ വെള്ളം കൊണ്ട് തുടച്ച് കഴിഞ്ഞാൽ തന്നെ ഞാൻ പിന്നെ നോർമലി നമ്മുടെ പെനോയിലൊന്ന് ജസ്റ്റ് തെളിച്ച് അത് ജസ്റ്റ് നമ്മുടെ ഈ തുടയ്ക്കണ മോപ്പ്, മോപ്പല്ല മോപ്പ്, ആ മോപ്പിന്റെ തുണി ഉണ്ടല്ലോ താഴെ തുടയ്ക്കണ മോപ്പല്ലാണ്ട് നമ്മൾ ഈ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കണ സാധാരണ ഈ വെട്ട് തുണി കഷ്ണങ്ങൾ, മാക്സിയുടെ കഷ്ണങ്ങൾ അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ക്ലീൻ ചെയ്തിടും ഞാൻ മൊത്തത്തിൽ. പിന്നെ എനിക്ക് പിന്നെ വൈകുന്നേരത്തേക്ക് സെപ്പറേറ്റ് ഉപ്പേരി കറികൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടാക്കേണ്ടി വരില്ല. ഉച്ചയാകുമ്പോഴേക്കും അങ്ങനെ ഉണ്ടാക്കും. പക്ഷേ ഇന്ന് എനിക്ക് എന്തായാലും മറ്റേ എന്താ പറയുക, ഉപ്പേരി എന്തെങ്കിലും കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ വൈകുന്നേരത്തേക്ക് ഞാൻ വിചാരിച്ചത് നമ്മുടെ മോര് കാച്ചിയതില്ലേ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ എനിക്കത് ഉണ്ടാക്കാനുള്ള സമയം സന്ദർഭവുമായിരുന്നില്ല. ഞാൻ ഫുൾ ഡേ വ്ളോഗ് പ്ലാൻ ചെയ്തെടുത്ത വ്ളോഗാണ്, വീഡിയോ ആണ്. പക്ഷേ എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പിന്നെ ഇത് കഴിഞ്ഞോട് കൂടിയിട്ട് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഒരു 2 ദിവസമായിട്ട് ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കഞ്ഞിവെള്ളം ഞാൻ മറ്റേ ചെമ്പരത്തിയാദി എണ്ണയും നമ്മുടെ ആവണക്കെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ തലയിൽ പാക്ക് ഇടുവാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അവൾ ഇട്ട് തന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത് തന്നോട് കൂടി ഞാൻ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുവാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.